മണ്ണാർക്കാട് ആസ്ഥാനമായ യുജിഎസ് ഗ്രൂപ്പ് പാലക്കാട്, തൃശൂർ ജില്ലകൾക്ക് പുറമെ കോഴിക്കോടും. കോഴിക്കോട് നോർത്തിൽ Y M C A cross road E Peace ആർക്കേഡിലാണ് Pyramid Agro Multi State Cooperative Society പ്രവർത്തനം ആരംഭിച്ചത്. യു ജി എസ് മലബാർ മേഖലയിൽ സജീവമാകുന്നതിന്റെ ഭാഗമായി കോഴിക്കോട് നോർത്തിൽ ആരംഭിച്ച Pyramid Agro Multi State Cooperative സൊസൈറ്റിയുടെ പുതിയ branch M K Raghavan M P ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ബ്രാഞ്ചുകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ആശ്വാസമാകാൻ കഴിയട്ടെയെന്ന് എം പി പറഞ്ഞു.
നാനൂറോളം ജീവനക്കാരുള്ള സ്ഥാപനമാണ്. എനിക്ക് തോന്നുന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ ബ്രാഞ്ചുകൾ ആരംഭിക്കുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഇനിയും ജീവിതമാർഗം കണ്ടെത്താൻ സാധിക്കും. എങ്കിൽ പോലും ഇത് കുറെ കൂടി വിവിധ തലങ്ങളിൽ ആളുകളെ ആശ്വസിപ്പിക്കാൻ, ആളുകളെ സഹായിക്കാൻ കഴിയാവുന്ന ഒരു മഹാസ്ഥാപനമായി മാറട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്.
വടകര എം പി ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി.
പാലക്കാട് മണ്ണാർക്കാടുള്ളതും പിന്നെ പാലക്കാട് എന്റെ നിയോജകമണ്ഡലത്തിലുള്ളതുമായിട്ടുള്ള ഇവരുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ട്വന്റി ഫോറിൻ്റെയാണോ? ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷെ അപ്പോഴൊന്നും ഞാനും ഈ സ്ഥാപനവും കോഴിക്കോട്ടേക്ക് വരും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ട്വൻറ്റി ഫോറിനെ എടുത്തോളാം. ഗ്യാപ്പില്ല കേട്ടോ അവിടെ എടുക്കാൻ. ട്വൻറ്റി ഫോർ വൈഡ് ഇട്ടുള്ളതാണ്.
ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ ഇവിടെയും ഇവർ വന്നിട്ടുണ്ട്.
ആ ആ അതാ വരുന്നത് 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 വരുന്നത്.
തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങളെ വിശ്വാസം പിടിച്ചു പറ്റിയ പോലെ സാധാരണ ജനങ്ങൾക്ക് താങ്ങും തണലുമായി ഒട്ടേറെ പൊതുകാര്യങ്ങളിൽ ഇടപെടാനും ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും പ്രസ്ഥാനത്തിന് കഴിയട്ടെ.
ഇതൊന്ന് ഉദ്ഘാടനം കേട്ടോ ആദ്യം. അനീസേ, ആ. അവിടെ ചെറിയ ഗ്യാപ്പ് ഉള്ളൂ അറിയും കേട്ടോ. ആ ആ ഇനി. Okay okay.
കുറെ ആളുകൾക്ക്.
സാധാരണക്കാരന്റെ ദൈനംദിന സാമ്പത്തിക ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് സാധ്യമാക്കി നൽകാൻ യു ജി എസ് ഗ്രൂപ്പ് എല്ലാ കാലത്തും ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. വിശ്വാസ്യതയും സുതാര്യതയുമാണ് തങ്ങളെ നയിക്കുന്നതെന്ന് അധ്യക്ഷത വഹിച്ച U G S Group Managing Director Ajith Palat പറഞ്ഞു.
ഇന്ന് ഏകദേശം ആറോളം യു ജി എസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായി മാറി. ഏകദേശം ആറോളം ആറേഴോളം സ്ഥാപനങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്നുണ്ട്. മുന്നൂറിലധികം, പത്ത് നാനൂറിലോളം എൻ്റെ സഹപ്രവർത്തകർ വർക്ക് ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനമായി മാറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് ഒന്ന് ഈശ്വരാനുഗ്രഹം, രണ്ട് ഞങ്ങളുടെ ആദ്യത്തെ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടന വേളയിൽ പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. ആദ്യ ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തത് നമുക്കൊക്കെ പ്രിയപ്പെട്ട മണ്ണാർക്കാട്ടുകാരുടെ ജനപ്രിയനായ M L A advocate N Shamsuddin അവർകളാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു ധനകാര്യ സ്ഥാപനത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഒന്ന് വിശ്വാസ്യത, രണ്ട് അവരുടെ ഇടപാടുകളിലെ സുതാര്യത.
മൂന്ന്, അവരുടെ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ അവർ ജനങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ ജനങ്ങളിൽ ഒരാളായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നല്ല, ഒരു നൂറിലധികം സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അനേകം സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് ഈ പറയുന്ന വാക്ക് നിലനിർത്തിക്കൊണ്ടുപോയാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടങ്ങാനാവും എന്നാണ് അന്ന് അദ്ദേഹം ആ വേദിയിൽ വെച്ച് പറഞ്ഞിട്ടുള്ളത്.
Kozhikode north M L A Thottathil Raveendran cash counter ഉദ്ഘാടനവും Kozhikode south M L A Ahammed Devarkovil strong room ഉദ്ഘാടനവും നടത്തി. K T D C chairman P K Sasi conference hall ഉദ്ഘാടനം ചെയ്തു. അഞ്ചു വർഷം കൊണ്ട് അൻപത് വർഷത്തിന്റെ പ്രൗഢി യു ജി എസിന് നേടിയെടുക്കാനായെന്ന് പി കെ ശശി പറഞ്ഞു.
ഞാൻ വളരെ ജാഗ്രതയോടുകൂടി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതേറ്റവും ആകർഷകമായ ഒരു മൂവ്മെൻ്റാണ്, ഒരു പ്രസ്ഥാനമാണ് എന്നെനിക്ക് ബോധ്യപ്പെട്ടത്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാലഘട്ടത്തിനിടയിൽ, എത്ര വർഷമായി, അഞ്ച് വർഷത്തിനിടയിൽ ഏതാണ്ട് ഒരു അമ്പത് വർഷത്തിൻ്റെ പ്രൗഢി നേടിയെടുക്കാൻ കഴിഞ്ഞ ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുകയാണ്.
വാർഡ് കൗൺസിലർ കെ റംലത്ത്, കോൺഗ്രസ് മണ്ഡലം president T V Majeed, C P M local secretary Azeez K P, B J P മണ്ഡലം president Praveen Thaliyil, K V V S president Zubair P T, U G S P R O Shyamkumar, branch manager N Afsal എന്നിവർ സംസാരിച്ചു. Administration manager Suhail K K, sales manager Sasthaprasad T, marketing head Shameer Ali, operation manager Rajeev, branch മാനേജർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. യു ജി എസ് നൽകിക്കൊണ്ടിരിക്കുന്ന വിവിധ ഗോൾഡ് ലോൺ സ്കീമുകൾക്ക് പുറമെ ലളിതമായ വ്യവസ്ഥകളിലൂടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ലഭ്യമാകുന്ന ദിവസ, ആഴ്ചത്തവണയിൽ അടയ്ക്കാവുന്ന ബിസിനസ് ലോണുകൾ, യൂസ്ഡ് വെഹിക്കിൾ ലോണുകൾ, ആടുവളർത്തൽ, പശു വളർത്തൽ തുടങ്ങി ക്ഷീരവികസന മേഖലയ്ക്കും നെൽകൃഷി, പച്ചക്കറി കൃഷി തുടങ്ങി കാർഷിക മേഖലയ്ക്കും സഹായകരമാകുന്ന കാർഷിക വായ്പകൾ, കൂടാതെ ദിവസ, ആഴ്ച, മാസത്തവണകളായി അടയ്ക്കാവുന്ന നിക്ഷേപ പദ്ധതികൾ, സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം തുടങ്ങി നിരവധി വായ്പാ നിക്ഷേപ പദ്ധതികളും pyramid agro multi state cooperative സൊസൈറ്റിയിൽ ലഭ്യമാകും.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.